ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം ഒരു തട്ടിക്കൂട്ടി മോരുകറി വെക്കാമെന്ന്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് മോരിനൊന്നും അങ്ങനെ വലിയ പുളിയൊന്നുമില്ല. പുളിയൊന്നും ഇല്ലാത്ത മോര് കൊണ്ട് ഇങ്ങനെ മോരുകറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വലിയ കഞ്ഞി ചോറിൻ്റെ കൂടെ ആ കഞ്ഞിയുടെ കൂടെയൊക്കെ മേലെ ഒഴിച്ച് ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ ഫ്രൈയും കൂടി ഉണ്ടെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അന്നത്തെ കാര്യം കുശാലാണ്. അങ്ങനെ ഞാനിന്ന് നല്ലോണം പുളിയില്ലാത്ത നല്ല കട്ടയായ തൈര് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്ത് അതുകൊണ്ട് ലൊട്ടിലൊടുക്കിയ ഒരു മോരുകറിയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അങ്ങനെ തേങ്ങയും ജീരകവും മൂന്ന് വെളുത്തുള്ളിയും അതുപോലെ രണ്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി നന്നായിട്ടങ്ങ് അരച്ചെടുത്തിട്ട് ഒരു ചട്ടിക്കകത്തോട്ടിട്ടു. എന്നിട്ട് മോര് ഒരു കപ്പ് മോരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി വെള്ളമൊന്നും കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അത് നന്നായിട്ട് ഞാൻ മിക്സിയിലൊന്ന് കറക്കിയെടുത്തു. കാരണം പുളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വേണ്ട, കട്ടയായിട്ട് തന്നെ ഇരുന്നോട്ടെ. അതങ്ങനെ തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചൂടാക്കിയാൽ മതി. അന്ന് ചൂടാക്കിയതിന് ശേഷം നന്നായിട്ട് നമുക്ക് കുറച്ച് എണ്ണയിലോട്ട് കടുകും അതുപോലെ ഉലുവായും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് താളിച്ചൊഴിച്ചു. ചൂടായാൽ മതി കേട്ടോ, തിളയ്ക്കാൻ തുടങ്ങരുത്. ഇത് രണ്ട് മൂന്ന് ദിവസത്തേന് കുശാലായി.